നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും Mili Media-യിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വോയിസ് കൊടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് പറയാൻ കാരണം, രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഭാരതപ്പുഴയുടെ തീരത്ത് ഇങ്ങനെ ഒരു വഞ്ചി കുത്തിക്കൊണ്ട് നാല് അമ്മൂമ്മമാരെന്ന് പറയാം, നല്ല പ്രായമുള്ള നാല് സ്ത്രീകൾ വഞ്ചി കുത്തിക്കൊണ്ട് കരയിലേക്ക് അടുക്കണം. അപ്പോൾ ഭയങ്കര കൗതുകം ഉണ്ടായി നമുക്ക്. അത്ര ഭയങ്കര രസമുള്ള കാഴ്ചയുണ്ട്. രാവിലത്തെ ആ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷവും ഒക്കെ, തലേദിവസം വരെ നല്ല മഴയൊക്കെ ആയിരുന്നു. എവിടെയൊക്കെ ഡാം തുറന്നു വിട്ട വെള്ളം ഒഴുകി വരുന്നുണ്ട്. അപ്പൊ കളർ വെള്ള പുഴയുടെ വെള്ളത്തിന്റെ കളർ തന്നെ മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല ചൂണ്ടക്കാർ ഒത്തിരി ഉണ്ട്, മീനൊക്കെ ഇവിടെ നിന്നാണ്. പക്ഷെ ഇവർ എന്താണ് ഈ വരുന്നതെന്ന് നോക്കി അടുത്തേക്ക് ചെന്നപ്പോഴാണ് കൗതുകം കണ്ടത്. അപ്പൊ അവര് മീനൊന്നല്ല, എനിക്കൊന്ന് ഈ കക്ക പെറുക്കിയിട്ട് വരികയാണ്. പുഴയ്ക്ക് അക്കരെ എവിടെ പോയിട്ട് കക്ക വാരിയിട്ട് തിരിച്ചു വരുന്നതാണ്. അപ്പൊ വേറെ തുണയ്ക്ക് ആരുമില്ല. ഈ നാല് പ്രായമുള്ള സ്ത്രീകൾ മാത്രമാണ്. ഇടയ്ക്ക് ഇവരെ കാണാം, ചെമ്മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നതൊക്കെ കാണാം, സൈഡിൽ കൂടെ ഒക്കെ പോകണം. അപ്പൊ ആദ്യമായിട്ടാണ് വഞ്ചിയിൽ ഇവർ അക്കരെ നിന്ന് വരുന്നത്. മറ്റേ വഞ്ചി കുത്താൻ ഒരാളെയൊക്കെ കാണാറുണ്ട്, ഒരു പുരുഷനൊക്കെ കാണാറുണ്ട്. ഇപ്പൊ അതൊന്നുമില്ല, ഇവർ മാത്രം പോയിട്ട് അതിരാവിലെ. അപ്പൊ എത്ര അതിരാവിലെ ഈ നേരത്ത് അവർ തിരിച്ചു വരണമെങ്കിൽ അപ്പൊ അതിരാവിലെ പോയിട്ട് ഇത് ചെയ്തിട്ട് പെറുക്കിയിട്ടാവും വരുന്നുണ്ടാവും. എന്തായാലും ഭയങ്കര വല്ലാത്ത ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. വേറെ സന്തോഷവും തോന്നി. ഒരു ആ ഒരു പ്രായത്തിൽ അവർക്ക് അങ്ങനെ ഒരു ജോലി ചെയ്ത് അവർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതിന് വലിയൊരു കാര്യം. അപ്പൊ ഇഷ്ടംപോലെ കക്ക അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കൊന്നും ചെയ്തില്ല. കക്ക മിക്കവാറും ഇത് കണ്ടിട്ട് അങ്ങനെ വിൽക്കാനുള്ള പോലെ തോന്നില്ല, അവരവരുടെ ഉപയോഗത്തിനുള്ളതായിരിക്കാം, പറയാൻ പറ്റില്ല എങ്ങനെയാണെന്നൊന്നും ചോദിക്കാൻ നിന്നില്ല. ഞാനപ്പോ ആ ഒരു കൗതുകത്തിന്റെ പുറത്ത് നോക്കി നിന്നാണ്. എനിക്ക് വല്ലാത്തൊരു മറ്റേ അത്ഭുതവും അത്ര വേറെ രീതിയിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഒക്കെ ആയിരുന്നു ആ തോടിയും തുഴഞ്ഞു വരുന്നത് തന്നെ. അപ്പൊ കുറച്ചു നേരം നോക്കി നിന്നിട്ട് ഞാൻ പിന്നെ പതിവ് പോലെ എൻ്റെ നടത്തത്തിലേക്ക് മാറി. അപ്പൊ എന്താ ചാക്കിലൊക്കെ ഉണ്ട്, ആവശ്യത്തിനുണ്ട്, വിൽക്കാനുള്ളതൊക്കെ ഉണ്ട്. ഇവര് അത്യാവശ്യം നല്ല വില കിട്ടുന്ന സാധനമാണ്. അത്രയും കഷ്ടപ്പെട്ടിട്ട് മുങ്ങി വെള്ളത്തിൽ അത്രയും നേരം ഈ തണുപ്പിലും വെള്ളത്തിലും മുങ്ങിയെടുത്ത സാധനങ്ങളല്ലേ, വില കിട്ടും, വില കിട്ടട്ടെ അവർക്ക്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പൊ ഞാനിങ്ങനെ ശബ്ദമൊന്നും കൊടുക്കാതെ വെറുതെ വിഷ്വൽ മാത്രം ഇട്ടിട്ട് പോകുന്ന ഒരാളാണ്, പണ്ടെപ്പോഴോ ചെയ്തിട്ടുണ്ടെന്നുള്ളൂ. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമായി, എനിക്കൊരു പ്രചോദനമായി. ഈ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുമ്പോഴല്ലേ പുറത്ത് നാലാൾ അറിയുള്ളൂ ഇങ്ങനെ ഒരു സംഭവം, ഇത് നാള് ആളുകളിലേക്ക് എത്തിക്കാനും ഒരു ഒരു മാർഗം തെളിയല്ലേ. അപ്പൊ എന്തായാലും സന്തോഷം, കാണുക എല്ലാവരും.